കഴിഞ്ഞയാഴ്ച അന്താരാഷ്ട്ര വാർത്തകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആറ് ഇസ്രായേലികളുടെ മരണം. ഹമാസ് ബന്ദികളാക്കിയിരുന്ന ആറ് ഇസ്രായേലികളെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ഇസ്രായേൽ സേന എത്തുന്നതിന് തൊട്ടു മുൻപ് ഹമാസ് അവരെ കൊന്നു എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ ആറ് ഇസ്രായേലികളുടെ മരണം ദിവസങ്ങളായി പടിഞ്ഞാറൻ മാധ്യമങ്ങളിലെ വൻ വാർത്തയാണ്. വിവേചനം അവിടെ തന്നെ വ്യക്തമാകുന്നു. ആ ഒരൊറ്റ ദിവസം മാത്രം ഇസ്രായേൽ അൻപത്തിരണ്ട് ഫലസ്തീൻകാരെ വധിച്ചിരുന്നു. ഈ വംശഹത്യ തന്നെ ഒരു വർഷമാകാൻ പോകുന്നുണ്ടല്ലോ. കഴിഞ്ഞ എഴുപത്തിയാറ് വർഷത്തെ അധിനിവേശവും വംശീയ ഉന്മൂലനവും ഇതിന് പുറമെ. അത് വാർത്തയല്ല. എന്തിന്, ഭാഷയിൽ പോലുമുണ്ട് വേർതിരിവ്. ഹമാസിന്റെ പിടിയിലുള്ള ഇസ്രായേലികളെ ബന്ദികൾ, ഹോസ്റ്റജസ് എന്ന് മാധ്യമങ്ങൾ വിളിക്കും. ഇസ്രായേലി തടങ്കലിലുള്ള ഫലസ്തീനികളെ തടവുകാർ, പ്രിസണേഴ്സ് എന്നും. തടവുകാർ, ജയിൽ പുള്ളികൾ എന്നൊക്കെ പറയുമ്പോൾ കുറ്റവാളികൾ എന്ന ധ്വനിയുണ്ടല്ലോ. വാസ്തവത്തിൽ ഇസ്രായേലി ജയിലിലുള്ളവർ മാത്രമല്ല, ഗസ മുഴുവൻ ഇസ്രായേലിൻ്റെ ബന്ദികളാണ്. ഡോക്ടർ ഉമർ സുലൈമാൻ പറയുന്നു,
When people talk about Israeli hostages and then talk about Palestinian prisoners, every Palestinian that lives under occupation is a hostage. Thousands of children arbitrarily detained, put in military courts, solitary confinement. When people talk about Israeli hostages and then talk about Palestinian prisoners, there's already a problem with that framing. First of all, all two point two million people in Gaza are hostages. Every Palestinian that lives under occupation is a hostage. But all of those prisoners that have been picked up, women, children, innocent people with absolutely no process of making sure that they're treated right or given uh, fair trials or even given a communication line with their families or with any government to help them is absolutely criminal. All of those prisoners are also hostages.
Israel ഗസയിൽ കൂട്ടക്കുരുതി തുടരുന്നു, ഇപ്പോൾ വെസ്റ്റ് ബാങ്കിലും. കഴിഞ്ഞ ദിവസമാണ് പള്ളിയിലേക്ക് പോകുന്ന പതിനാല് വയസ്സുകാരനെ പിൻകഴുത്തിൽ വെടിവെച്ച് ഇസ്രായേൽ കൊന്നത്. വാർത്തയാകാതെ പോകുന്ന അസംഖ്യം പാതകങ്ങളിൽ ഒന്ന്.
In the morning, as a fourteen-year-old boy was going to the mosque for prayers uh, with his father, he was shot dead by the Israeli forces. Uh, in addition to his dad being injured in the abdomen, the boy suffered a bullet to the neck, which is really telling Palestinians here that snipers sometimes are shooting to kill. As you can see here, it's like the roads are empty, no one is here, people are scared.
മുറിവേറ്റ ഫലസ്തീൻകാരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആംബുലൻസ് തടയുന്നത്, പരിക്കേറ്റവരെ ചോര വാർന്ന് മരിക്കാൻ വിടുന്നത്, ഇതൊക്കെ മറ്റൊരു സയണിസ്റ്റ് വിനോദം.
ഇതൊന്നും നാം വാർത്തകളിൽ കാണില്ല. ഫലസ്തീൻ അത് നിത്യ അനുഭവമാണ്. ആറ് ഇസ്രായേലി ബന്ദികളുടെ മരണം വൻ വാർത്ത. അവരെങ്ങനെ കൊല്ലപ്പെട്ടു എന്ന് വ്യക്തമല്ല. ഇസ്രായേലിൻ്റെ ബോംബിങ്ങിൽ നിന്ന് ഇസ്രായേലി ബന്ദികളെ രക്ഷിക്കാൻ ഹമാസ് അവരെ കൂടെ കൂടെ സ്ഥലം മാറ്റാറുണ്ട്. അലക്സാണ്ടർ ലോബനോവ് എന്നയാൾ സ്വന്തം അനുഭവം പറയുന്നു.
אוכל, חשמל, היגיינה, כל הזמן יש הפצצות, אנחנו מפוחדים, בקושי מצליחים לישון. העבירו אותי כעשר מקומות כדי לשמור על החיים שלי. העבירו אותי כעשר מקומות כדי לשמור על החיים שלי. אני פונה לבנימין נתניהו וממשלת ישראל. נכשלתם, הפקרתם אותנו בשבעה באוקטובר.
ആറ് ഇസ്രായേലി ബന്ദികളുടെ കഥ പറയുന്ന മാധ്യമങ്ങൾ ഇസ്രായേലി തടങ്കലിൽ മർദ്ദനമേറ്റ് മരിക്കുന്ന മനുഷ്യരുടെ കഥ പറയുന്നില്ല. ഇസ്രായേൽ അന്യായ തടവിലാക്കിയ പതിനായിരത്തോളം ഫലസ്തീൻകാരെ പറ്റി മിണ്ടില്ല. ഈ ചുവന്ന ബാർ നോക്കുക. ഇസ്രായേൽ തടവിലാക്കിയ ഫലസ്തീൻകാർ ഒൻപതിനായിരത്തി നാനൂറ്. വലതുഭാഗത്ത് ഇളം ചുവപ്പ് ബാർ ഹമാസ് തടവിലാക്കിയ ഇസ്രായേലികൾ നൂറ്റി പതിനൊന്ന് പേർ. ജൂലൈ അവസാനത്തെ കണക്കാണ് ഇത്. ഇപ്പോൾ കൊല്ലപ്പെട്ട ബന്ദികളിൽ ഒരാൾ അമേരിക്കക്കാരനാണ്. അത് പറഞ്ഞ് നടുങ്ങുന്ന മാധ്യമങ്ങൾ അമേരിക്കക്കാരെ ഇസ്രായേൽ കൊല്ലുമ്പോൾ അത്ര നടുങ്ങാറില്ല. അത് കഴിഞ്ഞ മാസം ഇസ്രായേൽ കൊന്ന അധ്യാപകനാണെങ്കിലും രണ്ടര വർഷം മുൻപ് ഇസ്രായേൽ കൊന്ന മാധ്യമ പ്രവർത്തകയാണെങ്കിലും. ഇത് ഗസയിൽ ഇസ്രായേലി ബോംബിങ്ങിൽ മരിച്ച കുഞ്ഞിൻ്റെ അസ്ഥികൂടമാണ്. ഈ കുരുതിയും ഫലസ്തീനി ബന്ദികളും വിഷയമാകാത്തപ്പോൾ ആറ് ഇസ്രായേലി മരണം ഇസ്രായേലിൻ്റെ തന്നെ മനസാക്ഷിയെ ഉണർത്തി എന്ന് വേണം കരുതാൻ. ഇസ്രായേലിൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ജനം തെരുവിൽ.
ואיתן, אני זוכרת את ההבטחה שלי אליכם במנהרה לפני שיצאתי. אנחנו נמשיך להילחם עליכם עד ש...
തെരുവിൽ മാത്രമല്ല, പാർലമെന്റായ കെനസെറ്റിലും. ഹമാസ് വിട്ടയച്ച ഒരു ഇസ്രായേലി വനിത മന്ത്രി ഇതമാർ ബെൻഗുരിനോട് രോഷം കൊള്ളുന്ന വീഡിയോ ഇതാ.
לשבת במנהרה אבל לא להיפגש איתי? אתה רצחת! אתה אשם אם היינו החטופים גם פה הדם על הידיים שלך! ככה שיכולתי לרצוח אותי, יכול החטופים לרצוח!
למה אתה בורח?
למה אתה בורח? למה אתה עושה את תתבייש לך!
ഇസ്രായേലി ബന്ദികളെ ഇസ്രായേൽ തന്നെ കൊല്ലുന്നു എന്നാണ് അവർ വിളിച്ചു പറയുന്നത്. ഹിന്ദുസ്ഥാൻ ടൈംസ് പറയുന്നു, ജനരോഷം ഭയന്ന് ഇപ്പോൾ നെതന്യാഹു ഒളിവിലായി എന്ന്. വിവിധ പരിപാടികളും വിദേശ പര്യടനങ്ങളും നെതന്യാഹു ഒഴിവാക്കുന്നു. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ബന്ദി മോചന കരാർ ഹമാസ് അട്ടിമറിച്ചു എന്നാണ്. എന്നാൽ ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നു, നെതന്യാഹുവാണ് വെടിനിർത്തലിനും ബന്ദി മോചനത്തിനും എതിര് നിന്നത് എന്ന്. ബന്ദി കൈമാറ്റത്തിനു വേണ്ടി ഗസയിലെ ഫിലദൽഫി ഇടനാഴിയിൽ നിന്ന് പിൻവാങ്ങാം എന്ന് ഇസ്രായേൽ സമ്മതിച്ചിരുന്നു. നെതന്യാഹു അത് ലംഘിച്ചെന്ന് ഹാരെറ്റ്സ് പത്രം. അയാൾക്ക് ഗസയിൽ ശാശ്വത ഭരണം വേണം. പുറത്തു വന്ന തെളിവുകൾ പറയുന്നു, ഇപ്പോൾ കൊല്ലപ്പെട്ട ബന്ദികളടക്കം ഇന്ന് ജീവനോടെ ഉണ്ടായേനെ നെതന്യാഹു വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറിയിരുന്നില്ലെങ്കിൽ. ജേർണലിസ്റ്റ് ജെറമി സ്കാഹിൽ രേഖകൾ കാട്ടി പറയുന്നു, ജൂലൈ രണ്ടിന് ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ നടപ്പായിരുന്നെങ്കിൽ ഒരുപാട് ജീവൻ രക്ഷപ്പെടുമായിരുന്നു എന്ന്. നെതന്യാഹുവിനെ വിമർശിക്കാൻ ഇപ്പോൾ തയ്യാറായവരിൽ ന്യൂയോർക്ക് ടൈംസും വാഷിംഗ്ടൺ പോസ്റ്റും ടൈംസ് ഓഫ് ഇസ്രായേലും ജെറൂസലം പോസ്റ്റും എല്ലാമുണ്ട്. അവർക്ക് ഇനിയും ഒളിച്ചു വെക്കാനാവാത്ത വിധം സത്യം തെളിയുകയാണിപ്പോൾ. പ്രൊഫസർ നോർമൻ ഫിങ്കൽസ്റ്റൈൻ പറയുന്നതാണ് ശരി. ഇസ്രായേലിന് ഒരേ ഒരു അവകാശമേ ഇവിടെയുള്ളൂ, കെട്ടുകെട്ടി ഫലസ്തീൻ വിട്ടുപോകാനുള്ള അവകാശം. ലക്ഷങ്ങൾ ജീവൻ കൊടുക്കേണ്ടി വരുന്നു ചിലർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടാൻ. ഫലസ്തീനിൽ സകല കുറ്റകൃത്യങ്ങളും ചെയ്യുന്ന സയണിസ്റ്റ് ഭരണകൂടത്തെ ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങുന്നു. ഇസ്രായേലി ജനതയും പാശ്ചാത്യ മാധ്യമങ്ങളും ആ തിരിച്ചറിവിൻ്റെ പാതയിലാണ്.